കൃഷിയിൽ കർഷകർ കാലാകാലങ്ങളായി അനുവർത്തിച്ചു വരുന്ന രീതി ഉൽപ്പാദനം നടത്തിയ ശേഷം ഉൽപ്പന്നങ്ങളെ മാർക്കറ്റിലെത്തിച്ച് കച്ചവടക്കാർ നിശ്ചയിക്കുന്ന വില വാങ്ങി മടങ്ങുക എന്നതാണ്. എന്നാൽ ഇടനിലക്കാരെ ഒരു പരിധിവരെ മാറ്റി നിർത്താൻ കർഷകർ പഠിച്ചു കഴിഞ്ഞു. വിപണി ഉറപ്പാക്കി കൃഷിയിറക്കൽ, മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ തയ്യാറാക്കൽ, സംഭരണം, ഫാം ടൂറിസം ഇവയൊക്കെ ഇന്നത്തെ കർഷകരുടെ അജണ്ടയിൽ ഇടം നേടിക്കഴിഞ്ഞു. ഇത്തരം നൂതന സാങ്കേതിക വിദ്യകൾ സമന്വയിപ്പിച്ച് കൃഷി എങ്ങനെ ലാഭകരമാക്കാം എന്നതിനുത്തമ ഉദാഹരണമാണ് തിരുവനന്തപുരം കല്ലിയൂർ പഞ്ചായത്തിലെ കിഴക്കേ പണയിൽ വീട്ടിലെ അജിത്തിന്റെ സംയോജിത കൃഷിയിൽ അധിഷ്ഠിതമായ ആർ ജി ഫാം.
ഞങ്ങൾ പാരമ്പര്യമായിട്ട് കൃഷി ചെയ്യുന്നവരാണ്. എൻ്റെ അച്ഛൻ, അമ്മ, അതേപോലെ തന്നെ അമ്മയുടെയും അച്ഛൻ്റെയും വീട്ടുകാർ എല്ലാവരും നെൽകൃഷി ആണ് പ്രധാനമായും ചെയ്തിരുന്നത്. കൂട്ടത്തിൽ കൃഷിയെ സഹായിക്കുന്നതിന് വേണ്ടിയിട്ട് കന്നുകാലി വളർത്തൽ ഒരു പ്രധാന പരിപാടിയാണ്. കന്നുകാലി എന്ന് വെച്ചാൽ കറവ പശുക്കളും എരുമ, അതുപോലെ തന്നെ ഉഴുന്നതിനുള്ള പോത്ത്, ഇതെല്ലാം വളർത്തിയിരുന്നു. അമ്മയുടെ വീട്ടിലും അച്ഛൻ്റെ വീടും, അച്ഛൻ്റെ വീട് ഇവിടെ അടുത്ത പള്ളിച്ചലാണ്. അമ്മയുടെ വീട് ഇവിടെ തന്നെ ഈ സമീപ അടുത്ത് അടുത്ത് തന്നെ. അപ്പോൾ ഞങ്ങളാ നെൽകൃഷിയിൽ നിന്ന് കിട്ടുന്ന നെല്ല് കൊണ്ട് ഒരു വീട്ടിലുള്ള എല്ലാവരുടെയും ഭക്ഷ്യ ആവശ്യത്തിനും അതുപോലെ തന്നെ ജോലിക്കാരുടെ ഭക്ഷ്യ ആവശ്യത്തിനും ഉപയോഗിച്ചിരുന്നു. പിന്നെ ഇടവിളയായിട്ട് ഉഴുന്ന്, പയറ്, കാണം മുതലായ കൃഷി ചെയ്തിരുന്നു.
പരമ്പരാഗതമായി കൈമാറിക്കിട്ടിയ ഒന്നര ഏക്കർ സ്ഥലത്താണ് ഈ കർഷകൻ വേറിട്ട കാർഷിക വിരുന്നൊരുക്കിയിരിക്കുന്നത്. പ്രകൃതി സംരക്ഷണത്തിന് ഊന്നൽ നൽകി ജൈവ കൃഷിരീതികൾ ഇവിടെ അവലംബിച്ചിരിക്കുന്നു. മണ്ണിന്റെ സ്വഭാവത്തിൽ അധികം മാറ്റം വരുത്താതെ ജലസേചനം ക്രമീകരിച്ചും ഒരു നൂറ്റാണ്ട് കടന്ന കാവിനെ സംരക്ഷിച്ചും സംയോജിത കൃഷിയിട ടൂറിസം എന്ന ആശയം അജിത്ത് വിജയകരമായി നടപ്പിലാക്കി.
കൃഷിയുടെ ടൂറിസം എന്നുകൊണ്ട് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് ഒരു കേരളത്തിലൊരു ഇരുപതോ അമ്പതോ സെൻറ്റ് സ്ഥലം, അവിടെ നിങ്ങൾ കൃഷി ചെയ്യാൻ മാനസികമായിട്ട് തയ്യാറാണ്. അത് ടെറസ് ഗാർഡനിങ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ വീടിൻ്റെ വീട്ടുവളപ്പിലുള്ള കൃഷി ആയിക്കോട്ടെ, എന്തോ ആയിക്കോട്ടെ, ഒരു രണ്ടോ മൂന്നോ കൃഷി രീതികൾ പരിചയപ്പെടുത്തി കൊടുക്കുക. അതായത് അടുക്കളത്തോട്ടം ആവാം, അല്ലെങ്കിൽ കുറച്ചൊരു പത്തോ അമ്പതോ കോഴിയെ വളർത്തലാവാം, അല്ലെങ്കിൽ രണ്ട് പശുവിനെ വളർത്തലാവാം. പക്ഷേ ഇതെല്ലാം നിങ്ങളുടെ രീതികൾ അല്ലെങ്കിൽ നിങ്ങൾ കൃഷി ചെയ്യുന്ന മെത്തേഡ് എന്തൊക്കെയാണോ അത് അതിനനുസൃതമായിട്ട് ഒരു അഞ്ചോ ആറോ വർഷം കൊണ്ട് ഡെവലപ്പ് ചെയ്തെടുക്കുന്ന ആ സിസ്റ്റംസ് നിങ്ങൾ ഈ വരുന്ന ടൂറിസ്റ്റിനെ പരിചയപ്പെടുത്തി കൊടുക്കുക. അപ്പോൾ അതിനൊരു മിനിയേച്ചർ മോഡലാണ് നമ്മൾ ചെയ്യുന്നത്. നമ്മുടെ ഈ കോട്ടേജ്, ഈ ബാക്കിൽ കാണുന്ന കോട്ടേജും അതിന് ചുറ്റുമുള്ള ഒരു പത്ത് അല്ലെങ്കിൽ പതിനഞ്ച് സെൻറ്റ് സ്ഥലം നമ്മളെങ്ങനെ ഒരു വീട്ടിലേക്ക് ആവശ്യമായ പച്ചക്കറി, കോഴി, അതായത് ഒരു അഞ്ച് എലിവേറ്റഡ് ബെഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ കോഴി, ഒരു പത്ത് കോഴിയെ വളർത്തുന്നുണ്ട്. ഒരു പശു, ഒരു നാടൻ പശു. നാടൻ പശു ആകുമ്പോൾ നിങ്ങൾക്ക് ബാക്കി വലിയ പശുക്കളുടെ പോലെയുള്ള മാനേജ്മെൻറ്റ് ഇഷ്യൂസ് ഒന്നുമില്ല. വേണ്ടി വന്നാൽ നിങ്ങൾക്ക് അതിൻ്റെ ചാണകം വളമായിട്ട് ഉപയോഗിക്കാം. ഒരു ചെറിയ ഒരു മീൻകുളം, ഇത്രയും ഉണ്ടെങ്കിൽ നിങ്ങളെ വാട്ടർ സർക്കുലേഷൻ, ഫുഡ്, ബേസിക് ആയിട്ടുള്ള മിൽക്കിൻ്റെ നെസസിറ്റി ഇതെല്ലാം കവറപ്പ് ചെയ്യാം. പ്ലസ് നിങ്ങൾക്ക് ഇതിൻ്റെ മുകളിലത്തെ നില, താഴത്തെ നില നിങ്ങളും ഫാമിലി ഉപയോഗിക്കുകയാണെങ്കിലും മുകളിലത്തെ നില നിങ്ങൾക്ക് ഒരു ടൂർ ഫാം ടൂറിസം പഠിക്കാനോ അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട് ട്രാവൽ ചെയ്യുന്നവർക്കോ സ്റ്റേ ചെയ്യാനായിട്ടുള്ള ഫെസിലിറ്റി ആയിട്ട് കൊടുക്കുകയാണെങ്കിൽ ഒരു അഡീഷണൽ വരുമാനം. അതുകൂടാതെ നിങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ടുള്ള ഒരു കമ്മ്യൂണിറ്റി ആയിട്ടുള്ളൊരു ലിങ്കേജ്, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് ഫാം ടൂറിസം വഴി നമ്മൾ വിഭാവനം ചെയ്യുന്നത്.
അജിത്തിന്റെ ഒരു ദിവസം ആരംഭിക്കുന്നത് അതിരാവിലെ ഉണർന്ന് കാലിത്തൊഴുത്തിൽ എത്തുന്നതോടെയാണ്. വായുസഞ്ചാരം ഉറപ്പാക്കി ഷീറ്റുപാകിയ രണ്ട് തൊഴുത്തുകളിലായിട്ടാണ് വെച്ചൂർ, കാസർഗോഡ് കുള്ളൻ എന്നിവ ഉൾപ്പെടെ പതിനാല് പശുക്കളെ ഇവിടെ വളർത്തുന്നത്.
പശുക്കളെയെല്ലാം കുളിപ്പിച്ച് തൊഴുത്തു വൃത്തിയാക്കിയ ശേഷമാണ് കറവ. കറവയുള്ളവ അഞ്ചെണ്ണമുണ്ട്. രണ്ടു നേരമായി നാൽപ്പത്തിയഞ്ച് ലിറ്റർ പാൽ ലഭിക്കുന്നു. മുപ്പത് ലിറ്റർ പാൽ സൊസൈറ്റിയിലും ബാക്കി വരുന്നത് മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളായ പനീർ, തൈര് എന്നിവയ്ക്കായും മാറ്റുന്നു.
ഇപ്പം അച്ഛൻ്റെ തലമുറ കൃഷി ചെയ്ത് നിർത്തിയിടത്തുനിന്ന് വീണ്ടും നമ്മൾ തുടങ്ങുന്നത്. അപ്പോൾ തുടങ്ങിയ സമയത്ത് ആദ്യമായിട്ട് കൊണ്ടുവന്നത് നമ്മുടെ ഒരു ഈ ഒരു കാസർഗോഡ് കുള്ളനും ഒരു വെച്ചൂരുമാണ്. അങ്ങനെ രണ്ട് പശുവിൽ തുടങ്ങിയതാണ്. പിന്നെ പതുക്കെ പതുക്കെ കുറച്ച് കുറച്ച് പശുക്കളായിട്ട് നമ്മൾ ആഡ് ചെയ്തു. രണ്ട് പശു, മൂന്നാട്, പതിനെട്ട് കോഴി, ഇതായിരുന്നു അന്നത്തെ തുടക്കം. ഇന്നിപ്പോൾ നമുക്ക് പത്ത് പതിനാല് പശുവുണ്ട്, നൂറ് നൂറ്റമ്പതോളം കോഴികളുണ്ട്. ആട് മൂന്നെണ്ണമാണ് ഇപ്പോൾ ഉള്ളത്. നാടൻ ഇനമാണ് അത്. ഒരു പത്തിരുപത് ആടൊക്കെ ആകുമ്പോഴത്തേക്കും നമ്മൾ സൈ സൈക്ലിക്കായിട്ട് അതിനെ സെല്ല് ചെയ്യും, ബാക്കിയുള്ളതിനെ മെയിൻറ്റെയിൻ ചെയ്യുകയും ചെയ്യും. മാക്സിമം ഇവിടെ തന്നെ ബ്രീഡ് ചെയ്യുന്ന രീതിക്കാണ് ചെയ്യുന്നത്. പശുക്കളിൽ നമ്മൾ തുടങ്ങിയത് ഈ ഒരു ഷെഡാണ്. ഈ ഷെഡ് സ്റ്റാർട്ട് ചെയ്തു, പിന്നെ ഇങ്ങോട്ട് എക്സ്റ്റെൻഡ് ചെയ്തു. ഇനി ഇത് അടുത്ത എക്സ്പാൻഷൻ ഇത് ചുറ്റും നാല് സൈഡും ഷെഡും നടുക്കൊരു പിന്നെ നടുമുറ്റം പോലെ ആക്കാനാണ് ഉദ്ദേശിക്കുന്നത്.
ഇപ്പോൾ ചൂടുകാലമായതിനാൽ ഉരുക്കളുടെ ശരീരത്ത് വെള്ളം വീഴാവുന്ന രീതിയിൽ രണ്ട് മണിക്കൂർ ഇടവേളകളിൽ മൂന്ന് മിനിറ്റ് നേരം മിസ്റ്റ് സ്പ്രിംഗ്ലർ പ്രവർത്തിപ്പിക്കുന്നു.
പക്ഷേ ഈ പശുവിനെ വളർത്തുന്നത് ഒരു വിധം ലാഭകരമായിട്ട് നടത്തിക്കൊണ്ട് പോകണമെന്നുണ്ടെങ്കിൽ രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, നമ്മൾ ഹാൻഡ് ഫീഡ് എന്ന് പറയും, അതായത് കലക്ക്, നമ്മുടെ നാടൻ ഭാഷ പറഞ്ഞാൽ കലക്കി കയ്യിൽ കയ്യിൽ കലക്കി കൊടുക്കുന്നത് മാക്സിമം അതിൻ്റെ ഒരു ക്വാണ്ടിറ്റി മിനിമൈസ് ചെയ്യുക. നമ്മൾ പാല് കറക്കുന്ന ക്രമത്തിന് നമ്മളൊരു അളവ് നിശ്ചയിച്ചിട്ടുണ്ട്. ഞാനും അനിലെന്ന് പറഞ്ഞിട്ട് നമ്മൾ രണ്ടുപേരാണ് ഇത് മാനേജ് ചെയ്യുന്നത്. നമുക്കതിനകത്തൊരു തീറ്റക്രമമുണ്ട്. ഇത്ര തവിട്, ഇത്ര പിന്നെ തീറ്റ. കാലിത്തീറ്റ വളരെ കുറവാണ്. ഒരു അര കിലോ ഒരു കിലോ ആണ് മാക്സിമം കറക്കുന്ന പശുക്കൾക്ക്. കറക്കാത്ത പശുക്കൾക്ക് തീറ്റ, കാലിത്തീറ്റ പെല്ലറ്റ് ഫീഡ് കൊടുക്കുന്നില്ല. ബാക്കിയെല്ലാം നമ്മുടെ ധാന്യപ്പൊടികളാണ്. ചോളം, തവിട്, ആ സീസണലായിട്ട് അരിത്തവിടോ ഗോതമ്പോ അല്ലെങ്കിൽ എന്താണോ കിട്ടുന്നത് അതാണ് കൊടുക്കുന്നത്. കന്നുകളെയും കാളക്കന്നുകളെയും ഇപ്പം നമ്മൾ മെയിൻറ്റെയിൻ ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പം മാക്സിമം ഇവിടുന്ന് തന്നെ നല്ല സെമൻസ് ഉള്ളത്, നല്ല സെമൻ, ഇപ്പം ഗിർ, സഹിവാള്, ഓങ്കൂർ പോലുള്ള ഇന്ത്യൻ സെമൻസ് തന്നെയാണ് ഇപ്പം നമ്മൾ ചൂസ് ചെയ്യുന്നത്. പിന്നെ അല്ലെങ്കിൽ ജേഴ്സി, അതാണ് നമ്മുടെ ഒരു ചോയ്സ് ഓഫ് സെമൻ. അപ്പോൾ അത് വെച്ചിട്ടുള്ള പശുക്കളാണ്. ഒരു പത്ത് മുതൽ പതിനഞ്ച് ലിറ്റർ, ഇരുപത് ഇരുപത്തഞ്ച് മുപ്പത് ലിറ്റർ പശുക്കളിലോട്ടൊന്നും നമ്മൾ പോകാറില്ല. പത്ത് മുതൽ പതിനഞ്ച് ലിറ്റർ വരെ കറക്കുന്ന പശുക്കളാണ് നമ്മൾ കൂടുതലും മെയിൻറ്റെയിൻ ചെയ്യുന്നത്.
പശുത്തൊഴുത്തിന് സമീപത്താണ് ആട്ടിൻകൂട്. മലബാറി ഇനത്തിൽപ്പെട്ട ആടുകളും സങ്കര ഇനത്തിൽപ്പെട്ട ആടുകളുമുണ്ട്. ആട്ടിൻകൂടിന് പുറകിലായിട്ടാണ് കോഴികളെ പാർപ്പിച്ചിരിക്കുന്നത്. Gramasree, Kairali, B V three eighty തുടങ്ങിയവയുണ്ട്. കോഴികളെ അടയിരുത്തി കുഞ്ഞുങ്ങളെ വിരിയിക്കുന്നതിനാൽ പല പ്രായത്തിലുള്ള കോഴിക്കുഞ്ഞുങ്ങൾ ഇവിടെയുണ്ട്. ഇറച്ചിയായും മുട്ടയായും കുഞ്ഞുങ്ങളായും വിൽപ്പന നടത്തുന്നതിലൂടെ നല്ല വരുമാനം ഈ കർഷകന് ലഭിക്കുന്നു.
റെഗുലറായിട്ട് നമുക്ക് ഒരു വരുമാനം കിട്ടുന്ന ഒരു വരുമാന സ്രോതസ്സാണ് കോഴി എന്ന് പറയുന്നത്. അതിൽ ഇപ്പം നാടൻ മുട്ട, നാടൻ മുട്ടയ്ക്ക് വളരെ പ്രിയം കൂടി വരികയാണ്. അപ്പം നമുക്കിവിടെ നാടനും ഉണ്ട്, മുട്ടക്കോഴികളും ഉണ്ട്. മുട്ടക്കോഴി എന്ന് പറയുമ്പോൾ ബി വി ത്രീ എയ്റ്റി എന്ന് പറയുന്ന ഇനമാണ് നമ്മൾ കൂടുതൽ. കോയിലറും ഉണ്ട്. കൂടാതെ നാടൻ ഇനങ്ങളിൽ പിന്നെ അല്ലാതെ നമ്മുടെ കേരള ഗവൺമെൻറ് തന്നെ ഗ്രാമശ്രീ, കൈരളി പറയുന്ന ഇനങ്ങളും നമ്മളിവിടെ വളർത്തുന്നുണ്ട്. കോഴിയെയും ഇവിടെ തന്നെ ബ്രീഡ് ചെയ്ത് കോഴിയെ ഹാച്ച് ചെയ്യുന്ന രീതിക്കാണ് നാടൻ കോഴികൾ. ഒരു പ്രാവശ്യം പത്ത് മുട്ട വെച്ച് വെച്ച് നമ്മൾ കോഴിക്കുഞ്ഞുങ്ങളെ വിരിയിച്ച് ആ കോഴിക്കുഞ്ഞുങ്ങളെ ഇവിടെ തന്നെ വളർത്തി വലുതാക്കി വിപണനം ചെയ്യുന്നതാണ്. ഇറച്ചിയായിട്ടും കൊടുക്കുന്നുണ്ട്, മുട്ട ആയിട്ടും എടുക്കുന്നുണ്ട്. മുട്ടക്കോഴികളുടെ മുട്ട നമ്മൾ കൂടുതലും ഇൻക്യുബേറ്ററാണ് ആശ്രയിക്കുന്നത്. ഇൻക്യുബേറ്റർ സംവിധാനം വഴി അതും പത്ത് മുട്ട ആണ് നമ്മളൊരു സ്റ്റാൻഡേർഡായിട്ട് വയ്ക്കുന്നത്. ഇൻക്യുബേറ്ററിൽ നമ്മൾ ചില സമയങ്ങളിൽ ഇരുപത് ഇരുപത്തഞ്ച് മുട്ട വരെ യൂസ് ചെയ്യുന്നുണ്ട്. അടിസ്ഥാനപരമായിട്ട് കോഴിയിൽ നമ്മൾ ഫീഡിങ് എന്ന് പറയുന്നത് ഒരു ഫിഫ്റ്റി ഫിഫ്റ്റി മെത്തേഡ് തന്നെയാണ് പശുവിന് പറഞ്ഞ പോലെ. പകുതിയോളം അസോളയും ജൈവമായിട്ട് നമുക്ക് നാട്ടിൽ ഫ്രീലി അവൈലബിൾ ആയിട്ടുള്ള വേസ്റ്റ്, ഫുഡ് വേസ്റ്റ്, ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം കൊടുത്തിട്ട് ഇല ഇലകൾ ഇതെല്ലാം കൊടുത്തിട്ടാണ് വളർത്തുന്നത്.
മുട്ടക്കോഴി വളർത്തലും ഇറച്ചിക്കോഴി വളർത്തലും നല്ല തൊഴിൽ സാധ്യതയുള്ള മേഖലയാണ്. യുവതലമുറ ഈ രംഗത്ത് വരാൻ ആഗ്രഹിക്കുന്നുണ്ട്. അവർക്കായി ഈ മേഖലയിലെ തന്റെ അറിവുകൾ പകർന്നു നൽകുവാനും ഈ കർഷകൻ സദാ സന്നദ്ധനാണ്. വിവിധയിനം തത്തകൾക്കും അലങ്കാര പക്ഷികൾക്കും ഈ ഫാമിൽ ഇടമൊരുക്കിയിട്ടുണ്ട്. ഭക്ഷ്യമീനുകളുമുണ്ടിവിടെ. ഇരുപതടി നീളവും പത്തടി വീതിയുമുള്ള ഒരു വലിയ പടുതാക്കുളത്തിലും അതിന് ഇരുവശങ്ങളിലുമുള്ള ചെറുകുളങ്ങളിലുമായിട്ടാണ് ആസാം വാള, തിലാപ്പിയ, ഗ്രാസ് കാർപ്പ് എന്നിവയെ വളർത്തുന്നത്. പതിനഞ്ചോളം താറാവുകളും ഇവിടെയുണ്ട്. ഇവർക്കെല്ലാം കാവലാളായി രണ്ട് നായ്ക്കളും. എല്ലാവരും ചേർന്ന് ഒരു സൗഹൃദ അന്തരീക്ഷം ഒരുക്കിയിരിക്കുന്നു.
ഇതാണ് നമ്മുടെ ആർ ജി ഇൻ്റഗ്രേറ്റഡ് ഫാമിൻ്റെ ജലസ്രോതസ് എന്ന് പറയുന്നത്. കഴിഞ്ഞ അഞ്ച് വർഷമായിട്ട് നമ്മളിവിടെ കണ്ടിന്യൂസ് ആയിട്ട് കൃഷി ചെയ്യുന്നുണ്ട്. അത് ഏത് കാലാവസ്ഥയിലും പ്രത്യേകിച്ച് വേനൽക്കാലത്ത് നമുക്ക് പൂർണ്ണമായിട്ടും വെള്ളം ലഭ്യത ഉറപ്പുവരുത്തുന്ന ഒരു വാട്ടർ ബോഡിയാണ് ഈ കുളമെന്ന് പറയുന്നത്. അതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിപ്പം നിങ്ങൾക്ക് കാണാം ഈ കാവ്, കാവിൻ്റെ ഒരു കാവ് നമ്മൾ പിന്നെ അതിനെ ഒരു മാൻഗ്രൂവ് എന്ന് പറയാം നമുക്ക്. അപ്പം ഈ കാവിൻ്റെ ഉറവിടം, വെള്ളത്തിൻ്റെ ഉറവിടം കാവിലെ ഊറ്റാണ്. ഈ ഊറ്റിൽ നിന്ന് വരുന്ന വെള്ളം നമ്മൾ ഈ കുളത്തിൽ സ്റ്റോർ ചെയ്ത് ഈ കുളത്തിൽ നിന്ന് മോട്ടോർ വഴി മുകളിൽ നിങ്ങൾ മുകളിലോട്ട് പോകുമ്പോൾ രണ്ട് പടുതക്കുളങ്ങളുണ്ട്. പടുതക്കുളത്തിൽ സ്റ്റോർ ചെയ്ത് അവിടെ നിന്നാണ് ഇറിഗേഷൻ പർപ്പസിന് ഈ ഒരേക്കർ സ്ഥലത്തേക്ക് നമ്മൾ ഉപയോഗിക്കുന്നത്. കുളം ഇതൊരു നമ്മൾ ഈ വാട്ടർ ഇറിഗേഷന് വേണ്ടി എടുത്തതാണ്. പക്ഷേ കുളം ആസ് സച്ച് ഒരു പത്ത് ഇരുപത് സെൻറ്റ് ഉണ്ട്. ഇതെല്ലാം ഒരു മാർഷി ലാൻഡാണ്. നമ്മളിതൊരു അൺഡിസ്റ്റർബ്ഡ് ആക്കി ഒന്നിനെയും നശിപ്പിക്കാതെ അതേപോലെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഏത് വേനൽക്കാലത്തും ജലത്തിനൊരു ദൗർലഭ്യം ഇതുവരെ ഉണ്ടായിട്ടില്ല. പിന്നെ നിങ്ങൾ നോക്കുകയാണെങ്കിൽ ഒരു കുന്ന്, ഒരു ഹില്ലി ടെറൈനാണ്. കുന്ന മൂന്ന് വശവും കുന്നും താഴേക്ക് ഒരു പ്ലാറ്റ്യൂ പോലത്തെ ഒരു സ്ഥലമാണ്. അപ്പം ഇവ ആ നാല് വശത്തു നിന്നുള്ള വെള്ളവും ഈ കാവെന്ന് പറയുന്ന സ്ഥലത്ത് സംരക്ഷിക്കപ്പെട്ട് സംഭരിക്കപ്പെട്ട് അവിടുന്ന് നമുക്ക് ഈ കാ പെരിനിയലായിട്ട് ത്രൂ ഔട്ട് the year വെള്ളം നമുക്ക് കിട്ടുന്നുണ്ട്.
ആർ ജി ഫാമിലെ കാർഷിക നഴ്സറിയിലെത്തുന്ന കൃഷിപ്രേമികൾക്ക് ആവശ്യമായ തൈകൾ ഉൽപ്പാദിപ്പിച്ച് വിതരണം ചെയ്യാനും ഈ കർഷകൻ മടിക്കുന്നില്ല. മുള്ളാത്ത, ചാമ്പ, സീതപ്പഴം, പുളിഞ്ചിക്കായ, സ്റ്റാർ ഫ്രൂട്ട്, മാവ് തുടങ്ങിയ പഴവർഗ തൈകളും ഇവിടെ നിന്ന് ലഭിക്കുന്നു. മികച്ച രീതിയിൽ ഇവിടെ പരിപാലിക്കുന്ന മറ്റൊരു വിളയാണ് വാഴ. ആരോഗ്യമുള്ള കന്നുകളെ വിത്തിനായി ഉപയോഗിക്കുന്നു.
നമ്മുടെ ഈ വാഴത്തോട്ടത്തിൻ്റെ കൃഷി രീതി എന്ന് പറയുന്നത് നമ്മൾ ഒരു വൺ വെറൈറ്റി പ്ലാന്റേഷൻ അല്ല നമ്മുടേത്. പല ടൈപ്പ് വാഴകൾ ഇവിടെ അവൈലബിൾ ആണ്. നിങ്ങൾ നോക്കുകയാണെങ്കിൽ ഇപ്പം ഇതിനകത്ത് തന്നെ രസകദളിയുണ്ട്, മലയണ്ണാനുണ്ട്, പടറ്റിയുണ്ട്, നേന്ത്രനുണ്ട്, എല്ലാം ഉണ്ട്. നമ്മൾ ഈ ചെയ്യുന്ന വെച്ചാൽ ഇപ്പം ഈ കാണുന്ന കന്നുകൾ, ഈ കന്നുകളെ ശക്തിയുള്ള കന്നുകളെ നിലനിർത്തിയിട്ട് ഇത് ന്റെ കൊല വീണ് കഴിഞ്ഞാൽ ഇതിനെ മാറ്റിയിട്ട് ആ മദർ പ്ലാന്റിൽ നിന്നുണ്ടാകുന്ന ശക്തിയുള്ള ഇനങ്ങളെ നമ്മൾ ഇതിലേക്ക് മാറ്റി നടുകയാണ് ചെയ്യുന്നത്. അപ്പം വെളിയിൽ നിന്ന് കന്നെടുത്ത് ഈ എക്കോസിസ്റ്റമായിട്ട് യാതൊരു ബന്ധവും ഇല്ലാത്ത കന്നുകളെ നമ്മൾ ഇതിനകത്തേക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ ഈ ജൈവ കൃഷി അല്ലെങ്കിൽ സംരക്ഷ കൃഷി കുറച്ചുകൂടെ നമുക്ക് ശക്തമായിട്ട് ഇപ്പം മൂന്ന് വർഷം കൊണ്ട് പിടി തിരിച്ചു പിടിക്കാനും, ഇതിനൊന്നും നമ്മൾ വേറെ വളങ്ങളോ അല്ലെങ്കിൽ കീടനാശിനികളോ ഒന്നും ഉപയോഗിച്ചിട്ടില്ല. നിങ്ങൾ നോക്കുകയാണെങ്കിൽ അറിയാം. ചില ശക്തരല്ലാത്ത ചില ചെടികൾ അല്ലെങ്കിൽ ചില വാഴകൾ കേടുവരും എന്നുള്ളതല്ലാതെ ബാക്കിയെല്ലാം വളരെ പുഷ്ടിയോടുകൂടെ തന്നെയാണ് വളരുന്നത്.
പറമ്പിൽ നിന്ന് ലഭിക്കുന്ന ഉണങ്ങിയ ഇലകൾ വാഴയുടെ ചുവട്ടിൽ ഇടുന്നതിലൂടെ ഈർപ്പം നിലനിർത്താനാകുന്നു. പശുവിനെ കുളിപ്പിക്കുന്നതും തൊഴുത്തു കഴുകുന്നതുമായ ജലം ഡ്രമ്മുകളിൽ ശേഖരിച്ച് വാഴകളുടെ ചുവട്ടിൽ നനയ്ക്കാനായി ഉപയോഗിക്കുന്നു.
ഈ ഒഴിക്കുന്ന വെള്ളം എന്ന് പറഞ്ഞാൽ പശുവിനെ രാവിലെ കുളിപ്പിക്കുന്ന വെള്ളം നമ്മൾ സമ്പ് ചെയ്ത് മുകളിലോട്ട് പോകുമ്പം കാണാം, സമ്പ് ചെയ്തിട്ട് അതിൽ ഫിൽട്ടർ ചെയ്ത വെള്ളമാണ് ഇവിടെ ഈ ഡ്രമ്മുകളിൽ സ്റ്റോർ ചെയ്തിരിക്കുന്നത്. ഇതിൽ നിന്ന് നമ്മൾ വെള്ളം കളക്ട് ചെയ്ത വെള്ളം നമ്മൾ ഈ വാഴകളുടെ മൂട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കും. അപ്പം വെള്ളം ദൗർലഭ്യം ഉണ്ടെങ്കിൽ തന്നെ ഈ രീതിയിലാകുമ്പോൾ നമുക്ക് മാക്സിമം വെള്ളം റീസർക്കുലേറ്റ് ചെയ്യാനും റീയൂസ് ചെയ്യാനും പറ്റും. അതിൻ്റെ കൂട്ടത്തിൽ ചാണകത്തിൽ നിന്നുള്ള ജൈവ മൂലകങ്ങളെല്ലാം വാഴകൾക്ക് ലഭിക്കുകയും ചെയ്യും.
എയറോപോണിക്സ് കൃഷിരീതിയിലും ഒരു പരീക്ഷണത്തിന് തയ്യാറെടുക്കുകയാണ് അജിത്. കല്ലിയൂർ ഗ്രാമപഞ്ചായത്തിലെയും കൃഷിഭവനിലെയും ഉദ്യോഗസ്ഥർ കൃത്യമായ ഇടവേളകളിൽ അജിത്തിന്റെ ഫാമിലെത്തി നിർദ്ദേശങ്ങൾ നൽകാറുണ്ട്.
വെള്ളായണി കാർഷിക കോളേജുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ കാ വെള്ളായണി കായലുമായി ബന്ധപ്പെട്ടും നമ്മുടെ പഞ്ചായത്തിലെ ആകെ തന്നെ കർഷകരെ ഫാം ടൂറിസത്തിലേക്ക് എത്തിക്കുന്നുള്ള സംവിധാനമായിട്ട് നമ്മൾ മുന്നോട്ട് പോവുകയാണ്. ആ പദ്ധതി ഫലപ്രദമായി നടപ്പിലാക്കുമ്പോൾ ഒരു ആർ ജെ ഇൻറ്റിഗ്രേറ്റഡ് ഫാമിന് നല്ല ഒരു റോൾ ഏറ്റെടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതിനായിട്ടുള്ള തയ്യാറെടുപ്പുകൾ, മുന്നൊരുക്കങ്ങളൊക്കെ തന്നെ ഇവിടെ നടത്തി വരിക. ഫാം ടൂറിസം വളരെ ഫലപ്രദമായിട്ട് ഇപ്പോൾ വെള്ളായണിക്കായലിൻ്റെ പുനരുജ്ജീവനവുമായി ബന്ധപ്പെട്ട് ഉള്ള പദ്ധതികൾ നടന്നു വരിക. വെള്ളായണിക്കായൽ പരിസര പ്രദേശ കിരീടം പാലം ഉൾപ്പെടെ നൂറുകണക്കിന് വിനോദസഞ്ചാരികൾ വന്നു ചേരുന്ന ഈ മേഖലയിൽ ഫാം ടൂറിസം ഫലപ്രദമായിട്ട് നടപ്പിലാക്കുവാൻ, അതിലൂടെയും നമ്മുടെ കാർഷിക മേഖലയ്ക്ക് കൂടുതൽ ഉണർവുണ്ടാക്കുവാൻ, ഉത്തേജനമുണ്ടാക്കുന്നതിനുള്ള പദ്ധതികളുമായിട്ടാണ് കല്ലിയൂർ ഗ്രാമപഞ്ചായത്തും കല്ലിയൂർ കൃഷിഭവനും മുന്നോട്ട് പോകുന്നത്. അതിനു വേണ്ടിയിട്ട് ഒരു സംരംഭകത്വം നിലയിൽ നമ്മുടെ R K R J integrated ഫാമിന് നല്ലൊരു പങ്ക് വഹിക്കാനുണ്ട്, വഹിക്കുന്നുണ്ട് എന്നാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്.
ഇനി പച്ചക്കറി കൃഷിയിലെ കാഴ്ചയിലേക്കു കടന്നാൽ ചീര, പയർ, ചുരയ്ക്ക, വഴുതന, തക്കാളി, കോളിഫ്ലവർ ഒക്കെയുണ്ടിവിടെ. ഇവയെല്ലാം ഇവിടെ എത്തുന്ന സന്ദർശകർക്ക് വേറിട്ട കാഴ്ച സമ്മാനിക്കുന്നു. ഈ യുവ കർഷകൻ ഇന്ന് കൃഷിയിട ടൂറിസം എന്ന സ്വപ്ന പദ്ധതിയുടെ സാക്ഷാത്കാരത്തിന്റെ പാതയിലാണ്. പ്രകൃതിയുമായി സല്ലപിച്ചുകൊണ്ടുള്ള ഈ യാത്ര സഫലമായി മുന്നോട്ട് നീങ്ങുകയാണ്. krishidarshan പരിപാടിയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുക. വിലാസം: പ്രൊഡ്യൂസർ, krishidarshan, doordarshan കേന്ദ്രം, കുടപ്പനക്കുന്ന്, തിരുവനന്തപുരം ആറ് ഒൻപത് അഞ്ച് പൂജ്യം നാല് മൂന്ന്. ഫോൺ പൂജ്യം നാല് ഏഴ് ഒന്ന് രണ്ട് ഏഴ് മൂന്ന് ഒന്ന് എട്ട് ഏഴ് പൂജ്യം. Email D D Krishi T V M at Gmail dot com.